ഹലോ, എൻ്റെ പേര് മുഹ്സിന. ഞാൻ എടുത്തിട്ടുള്ള കോഴ്സ് എന്ന് പറയുന്നത് എം എ എക്കണോമിക്സ് ആണ്. ഇനി learnwise എത്തിപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റ് വഴിയാണ് learnwise എത്തിപ്പെട്ടിട്ടുള്ളത്. learnwise ക്ലാസ്സസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ക്ലാസ്സസ്സാണ്. ഒന്നും കൂടി മെച്ചപ്പെട്ട രീതി എന്ന് പറയുന്നത് ലൈവ് സെഷൻസാണ്. ഓരോ ബ്ലോക്ക് കഴിയുമ്പോഴുള്ള ലൈവ് സെഷൻസ്, അത് സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻട്രാക്ഷൻ സെക്ഷനും കൂടിയും അല്ലെങ്കിൽ നമ്മൾ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലായതുകൊണ്ട് അത് നല്ല ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മെൻറ്റേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരെന്താണ് നല്ല സപ്പോർട്ടീവാണ്. ഏത് ഡൗട്ടും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ക്ലിയർ ചെയ്ത് ഉള്ള ആളായതുകൊണ്ട് തന്നെ അതൊന്നും കൂടെ ഹെൽപ്ഫുൾ. learnwise കുറിച്ചിട്ടായിക്കോട്ടെ അല്ലെങ്കിൽ IGNOU സംബന്ധിച്ചായിട്ട് ഉള്ളതാണെങ്കിലും എന്താണ് പെട്ടെന്ന് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവരുടെ സപ്പോർട്ടുള്ളത്.